ഒരു ക്ഷേത്രത്തിലെ കൊടിമരം എന്താണ്, അതിൻ്റെ സങ്കല്പം എന്താണ് എന്നാണ് ഇനി നമ്മൾ ചിന്തിക്കുന്നത്. ഒരു ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൻ്റെ പുറത്ത് മഹാബലിപീഠത്തിനും പുറത്തായിട്ടാണ് കൊടിമരത്തിൻ്റെ സ്ഥാനം. ഈ കൊടിമരം പലതരത്തിൽ നമ്മൾ കാണാറുണ്ട്. സ്വർണം കൊണ്ടുള്ള കൊടിമരങ്ങൾ ഇന്ന് വളരെ വ്യാപകമായി തുടങ്ങിയ ഒരു കാലമാണ്. ചെമ്പ് കൊണ്ട് പൊതിഞ്ഞ കൊടിമരങ്ങളെയാണ് നമ്മൾ സാധാരണയായി കണ്ടുവരാറുള്ളത്. എന്നാൽ എല്ലാ ക്ഷേത്രങ്ങളിലും സ്ഥിരമായ കൊടിമരം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചില സ്ഥലങ്ങളിൽ താൽക്കാലികമായി ഉത്സവകാലത്ത് മാത്രം കൊടിമരം പ്രതിഷ്ഠിക്കുന്ന സങ്കല്പങ്ങൾ, സമ്പ്രദായങ്ങളുണ്ട്. സ്ഥിരമായ ധ്വജമുള്ളിടത്ത് സ്ഥിരം കൊടിമരത്തിലും, സ്ഥിരം ധ്വജപ്രതിഷ്ഠ കഴിഞ്ഞിട്ടില്ലാത്ത ഇടങ്ങളിൽ താൽക്കാലികമായ കൊടിമരത്തിലുമാണ് കൊടിയേറ്റം നടത്തുന്നത്. താൽക്കാലികമായുള്ള ധ്വജം എന്ന് പറയുന്നത് കഴുങ്ങ് അല്ലെങ്കിൽ കമുക്, അടയ്ക്കാമരം എന്നൊക്കെ പ്രാദേശിക വ്യത്യാസത്തിൽ പറയുന്ന വൃക്ഷം. ആ മരമാണ് ഈ താൽക്കാലികമായ ധ്വജത്തിനായി പ്രധാനമായിട്ടും ഉപയോഗിക്കാറുള്ളത്. ഈ വൃക്ഷത്തെ താൽക്കാലികമായി അന്നത്തെ ദിവസം ഉത്സവത്തിനായി പ്രത്യേകമായി മുറിച്ചു കൊണ്ടുവന്ന് അവിടെ സ്ഥാപിക്കുകയും അവിടെ കൊടിയേറ്റം നടത്തുകയാണ് സാധാരണ ഉത്സവങ്ങളിൽ സ്ഥിരം ധ്വജമില്ലാത്ത ഇടങ്ങളിൽ ചെയ്യുന്നത്. എന്നാൽ സ്ഥിരം ധ്വജപ്രതിഷ്ഠയോടുകൂടിയുള്ള മഹാക്ഷേത്രങ്ങളുണ്ട്. മഹാക്ഷേത്രങ്ങളുടെ ഘടനാ നിർമ്മിതി ചിന്തിക്കുമ്പോൾ സ്ഥിര ധ്വജപ്രതിഷ്ഠ എന്ന് പറയുന്നത് വളരെ അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. അവിടെ ഒരു സ്ഥിരം ധ്വജസ്തംഭം അവിടെ ആവശ്യമാണ്, ഒരു മഹാക്ഷേത്രങ്ങളുടെ എണ്ണത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അവിടെ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇത്തരത്തിലുള്ള സ്ഥിരം ധ്വജസ്തംഭത്തിൽ ദേവൻ്റെ വാഹനത്തെയാണ് പ്രതിഷ്ഠിക്കുന്നത്. നമുക്ക് എന്തിനാണ് അത് എന്നുകൂടി നമുക്ക് ചിന്തിക്കാം. കൊടിമരം എന്ന് പറയുന്നത് നേരത്തെ തന്നെ നമ്മൾ സൂചിപ്പിച്ചു, ഒരു ക്ഷേത്രത്തെ ഒരു ദേവൻ്റെ ശരീരമാതൃകയായിട്ടാണ് സങ്കല്പിക്കുന്നത് എന്ന് പറഞ്ഞു. ആ ശരീരമാതൃകയോട് ചേർന്ന് ചിന്തിച്ചാൽ ദേവൻ്റെ നട്ടെല്ലാണ് കൊടിമരം എന്ന് പറയുന്നൊരു സങ്കല്പമുണ്ട്. ഈ കൊടിമരത്തിലുള്ള രണ്ട് കയറുകൾ, ഈ കയറുകളിലൂടെയാണ് കൊടിക്കൂറ ഉയർത്തി വിടുന്നത്. ഈ രണ്ട് കയറുകളെ ഇടാ പിംഗള നാഡിയായിട്ടും ഈ ധ്വജസ്തംഭത്തിനകത്തുകൂടി നമ്മുടെ ശരീരത്തെ ആകമാനം താങ്ങി നിർത്തുന്ന സുഷുമ്നാ നാഡിയും കടന്നു പോകുന്നു എന്നുള്ള ഒരു സങ്കല്പമാണ്. യോഗശാസ്ത്ര പദ്ധതി പ്രകാരം ഈ സുഷുമ്നയിലൂടെയാണ് കുണ്ടലിനി ശക്തി പൂർണ്ണ സ്വരൂപമായിട്ട് സഹസ്രാരപത്മത്തിലേക്ക് ഉയർന്നു പൊങ്ങുന്നത്. ആ ഒരു സങ്കല്പത്തെ തന്നെ അവിടെ നമുക്ക് ദർശിക്കാൻ സാധിക്കും. ഇനി മറ്റൊരു തലത്തിൽ ചിന്തിച്ചാൽ ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ ആ ക്ഷേത്രത്തിലെ പ്രധാന മൂർത്തി ഏത് എന്നറിയണമെന്നുണ്ടെങ്കിൽ ഈ കൊടിമരമുണ്ടെങ്കിൽ കൊടിമരത്തിൻ്റെ മുകളിൽ നോക്കിയാൽ മതി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കൊടിമരത്തിൻ്റെ മുകളിൽ വാഹനത്തെയാണ്, അതായത് ദേവൻ്റെ വാഹനത്തെയാണ് പ്രതിഷ്ഠിക്കുന്നത് എന്ന് പറഞ്ഞു. ഈ വാഹനം എന്ത് എന്നറിഞ്ഞാൽ, ഈ വാഹനം ആരുടേതാണ് എന്നറിഞ്ഞാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് ഈ ദേവൻ, ഈ ക്ഷേത്രത്തിലെ മൂർത്തി ഏതാണ് എന്ന് നമുക്ക് മനസ്സിലാകും.
ശിവനാണെങ്കിൽ കാള, വൃഷഭം, നന്ദി എന്ന് പറയുന്ന വാഹനത്തെയാണ് പ്രതിഷ്ഠിക്കുക. വിഷ്ണുവാണെന്നുണ്ടെങ്കിൽ ഗരുഡനാണ്, സുബ്രഹ്മണ്യനാണെന്നുണ്ടെങ്കിൽ മയിൽ, അല്ലെങ്കിൽ ചിലയിടങ്ങളിൽ കോഴി, ഇതിനെയാണ് പ്രതിഷ്ഠിക്കുന്നത്. ചില ശാസ്താവാണെങ്കിൽ കുതിരയാണ്, ഭദ്രകാളിയാണെങ്കിൽ വേതാളമാണ്, ദുർഗയാണെങ്കിൽ സിംഹമാണ്. ഇത്തരത്തിൽ ഓരോ ദേവന്മാർക്കും വ്യത്യസ്തമായ വാഹനത്തെയാണ് ഈ ധ്വജസ്തംഭത്തിൽ പ്രതിഷ്ഠിക്കുന്നത്.